നമസ്കാരം. Awakening with Brahma Kumaris എന്ന ഈ ആത്മീയ ജാഗരണ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ നമ്മോടൊപ്പം പ്രജാപിത Brahma kumaris ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലെ മീന സിസ്റ്ററുണ്ട്. സ്വാഗതം സിസ്റ്റർ.
om shanti.
om shanti. ഈശ്വരൻ ആരാണെന്നുള്ള നമ്മുടെ ചോദ്യത്തിന് വളരെ വ്യക്തമായ ഉത്തരങ്ങൾ സിസ്റ്ററിൽ നിന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈശ്വരൻ ജ്യോതി സ്വരൂപനാണെന്നും നമ്മുടെ മാതാവും പിതാവുമാണെന്നുള്ള വളരെ വലിയ സത്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിനു മുൻപുള്ള കുറച്ച് ഭാഗങ്ങളിൽ നമുക്ക് ഇതും മനസ്സിലാക്കാൻ സാധിച്ചു, അതായത് ആത്മാവ് ആത്മാവും ജ്യോതിർബിന്ദു സ്വരൂപനാണെന്ന്. അപ്പോൾ എനിക്കൊരു സംശയം വരികയുണ്ടായി സിസ്റ്റർ, അതായത് ആത്മാവും ജ്യോതി സ്വരൂപനം സ്വരൂപമാണ്, പരമാത്മാവും ജ്യോതി സ്വരൂപമാണ്.
അതെ,
അപ്പോൾ ഈ ആത്മാവ് തന്നെയാണോ ഈ പരമാത്മാവ് പറയുന്നത്? എന്താണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ?
ആത്മാവും പരമാത്മാവും രൂപത്തിൽ ജ്യോതിയാണ്, അത് ശരി തന്നെയാണ്.
അതെ, നമ്മളത് അതെ അതെ
അതായത് ആത്മാവ് ജ്യോതിർബിന്ദു സ്വരൂപമായിരിക്കുന്നത് പോലെ ഈശ്വരൻ്റെയും രൂപം ജ്യോതി സ്വരൂപം, അതായത് പ്രകാശരൂപമാണ്.
പരമാത്മാവ് ഉം
പക്ഷേ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനാണ്,
ഉം അതെ
നമ്മൾ മക്കളാണ്, ആത്മാക്കള് മക്കളാണ്.
ഉം
പരമാത്മാ നമ്മുടെ പിതാവാണ്.
ഉം
പരംപിതാ പരമാത്മാ എന്നല്ല ഈശ്വരനെ കുറിച്ച് പറയണത്.
അതെ
അപ്പം അതിൽ നിന്ന് തന്നെ എന്ത് മനസ്സിലാക്കാം? പരമാത്മ പരം പിതാവാണ്, പരമമായ അച്ഛനാണ്, ഏറ്റവും ഉയർന്നതിൽ ഉയർന്ന പിതാവ്.
ഉം
ആ പിതാവിനെ, അതായത് ഇനിയൊരു പിതാവ് ആർക്കാണോ ഇല്ലാത്തത്, ആ ആളെയാണ് ഈശ്വരൻ എന്ന് നമ്മൾ പറയണത്.
ഉം പറയണം.
അപ്പോൾ മക്കള് മക്കളാണ്, അച്ഛൻ അച്ഛനാണ്. മക്കളൊരിക്കലും അച്ഛനല്ലല്ലോ, രണ്ടുപേരും തീർച്ചയായിട്ടും രണ്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത്, പരമാത്മാ പിതാ നമ്മുടെ അച്ഛൻ, അച്ഛനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തിരിച്ചറിയേണ്ട കാര്യം, പരമാത്മാ ശബ്ദം നമ്മളെപ്പോഴും സിംഗുലറായിട്ട് യൂസ് ചെയ്യാറുള്ളൂ.
ഉം ഉം
പരമാത്മാക്കൾ നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പരമാത്മാവെന്ന് കേട്ടിട്ടുണ്ട്, പരമാത്മാക്കൾ എന്ന് കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല. പരമാത്മാവെന്ന് സിംഗുലറായിട്ടല്ലേ ഉപയോഗിക്കാറുള്ളൂ, അതിന് ഒരിക്കലും ബഹുവചനമില്ല.
ഉം ഉം
അതേസമയം നമ്മൾ പാപാത്മാക്കൾ, ദൈവാത്മാക്കൾ, മഹാത്മാക്കൾ, ധർമാത്മാക്കൾ ഇതെല്ലാം കേട്ടിട്ടുണ്ട്. അതായത് ആത്മാക്കൾ വെറൈറ്റിയാണ്, അതായത് നമ്മൾ മക്കൾ വെറൈറ്റി സോൾസാണ്, നമ്മളിൽ വെറൈറ്റി സ്വഭാവ സംസ്കാരങ്ങളാണ്, നമ്മുടെ ഗുണങ്ങളും വിശേഷതകളും കർത്തവ്യങ്ങളിലും വ്യത്യാസമുണ്ട് ആത്മാക്കളുടെ. അതായത് ഉദാഹരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗാന്ധിജി, ഗാന്ധിജി ജന്മനാ മഹാത്മാവ് എന്നുള്ള പേര് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ലേ? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നല്ലേ പേര്. പക്ഷെ മഹാത്മാ എന്നുള്ള ശബ്ദം എപ്പോ കിട്ടിയതാണ്? ആ നാമകരണം അദ്ദേഹം മഹത്തായ കർത്തവ്യം ചെയ്തപ്പോൾ കിട്ടിയതാണ്.
പിന്നീട് കിട്ടിയതാണ്, കർമ്മം ചെയ്തോണ്ട്. അതെ,
അപ്പൊ അദ്ദേഹത്തിന്റെ മഹത്തായ കർത്തവ്യത്തിന്റെ ആധാരത്തിൽ കിട്ടിയ നാമ നാമകരണമാണ് മഹാത്മാവെന്ന് പറയുന്നത്. അപ്പൊ മഹാത്മാക്കൾ അനവധിയുണ്ട്. ഗാന്ധിജിയെ പോലെ മഹത്തായ കർത്തവ്യങ്ങൾ ചെയ്തവരെയെല്ലാം നമ്മൾ മഹാത്മാക്കളുടെ ലിസ്റ്റിൽ കൂട്ടും. അതേപോലെ ദേവാത്മാക്കൾ എന്ന് പറയും. ദേവാത്മാക്കൾ അർത്ഥം ദൈവിക ഗുണങ്ങൾ ആരിലുണ്ടോ, divine വെർച്യൂസ് ആരിലുണ്ടോ, ദിവ്യ ഗുണങ്ങൾ. അപ്പൊ ദൈവികമായ ഗുണങ്ങളുള്ളവരെയാണ് നമ്മൾ ദേവാത്മാക്കളെന്ന് പറയുന്നത്. ദേവാത്മാക്കൾ ധാരാളമുണ്ട്. നമ്മുടെ ഭാരതത്തിൽ പറയാറില്ലേ മുപ്പത്തി മുക്കോടി ദേവീ ദേവതകൾ എന്നാണ്. അതായത് മുപ്പത്തിമൂന്ന് കോടി ദേവാത്മാക്കളുണ്ടെന്ന്, ദൈവിക ഗുണങ്ങൾ ഉണ്ടായിരുന്നവർ കോടിക്കണക്കിന് ഉണ്ടായിരുന്നു ഈ ഭാരതത്തില് എന്നാണ് പറയുന്നത്.
ഉം
അപ്പൊ ദൈവിക ഗുണങ്ങളുള്ള ദേവീ ദേവന്മാരും ധാരാളം പേര് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ധർമ്മസ്ഥാപകര്, ആരാര് ഏതേത് ധർമ്മം സ്ഥാപിക്കാൻ വന്നോ അവരെ നമ്മൾ ധർമാത്മാക്കൾ അല്ലെങ്കിൽ ധർമ്മസ്ഥാപകാത്മാക്കൾ എന്ന് പറയും. ക്രൈസ്റ്റ് ആകട്ടെ, ഇബ്രാഹിം ആകട്ടെ, എല്ലാം, അതെ ശ്രീബുദ്ധനാകട്ടെ, അവരെല്ലാവരും ധർമ്മസ്ഥാപകരായ ആത്മാക്കളായിരുന്നു.
ശ്രീബുദ്ധൻ
അപ്പൊ അതേപോലെ പാപാത്മാക്കൾ എന്ന് പറയാറില്ലേ? അതായത് പാപകർമ്മം ചെയ്യുന്നവരെ പാപകർമ്മം ചെയ്യുന്നവരെയാണ് നമ്മൾ പാപാത്മാക്കൾ എന്ന് പറയുന്നത്.
ചെയ്ത ആത്മാക്കളെ പാപാത്മാക്കൾ
ആര് തൻ്റെ ജീവിതത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ പുണ്യാത്മാക്കൾ എന്ന് പറയും. അപ്പൊ ഈ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മക്കള്, മക്കളിലാണ് ഈ വ്യത്യസ്തത നമ്മൾ കാണുന്നത്.
ഉം
മക്കളിൽ ദൈവാത്മാക്കളുണ്ട്, മഹാത്മാക്കളുണ്ട്, പുണ്യാത്മാക്കളുണ്ട്, പാപാത്മാക്കളുണ്ട്. പക്ഷെ അച്ഛൻ
ഒന്ന് മാത്രം.
അച്ഛനൊന്ന് മാത്രമാണ്. അച്ഛൻ പരമാത്മാവാണ്. പരമാത്മ ഏകനാമത്തിൽ, നമ്മൾ ഏകവചനത്തിലാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ രീതിയിൽ ഈ Brahma kumaris ഈശ്വരി വിശ്വവിദ്യാലയത്തിലെ പരമാത്മാ എന്നുള്ള ശബ്ദം ത്തിന് ഉപരി പരമാത്മാ എൻ്റെ അച്ഛനല്ലേ, അച്ഛൻ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ബാബ എന്നാണ് വിളിക്കാറുള്ളത്.
ഉം ഉം
ബാബ മീൻസ് ഫാദർ, അച്ഛൻ.
ഉം ഉം
പരമാത്മാ പരംപിതാവാണ്, അതായത് എൻ്റെ അച്ഛനാണ്. അതുകൊണ്ട് പരമാത്മാവിൻ്റെ നാമങ്ങളിൽ തന്നെ ഈശ്വരൻ്റെ ഗുണങ്ങൾക്കും കർത്തവ്യങ്ങൾക്കും അനുസരിച്ച് പല പേരുകളിൽ നമ്മൾ വിളിക്കും. നമ്മൾ പറയാറുണ്ടല്ലോ ഈശ്വരൻ, അള്ളാഹു, യഹോവ, ഭഗവാൻ, പരമാത്മാ. അപ്പൊ ഈ ശബ്ദങ്ങളിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പരമാത്മാ നമ്മുടെ അച്ഛനായതുകൊണ്ട്, പിതാവായതുകൊണ്ട് ഈശ്വരന്റെ സർവശ്രേഷ്ഠ നാമം, നാമങ്ങളിൽ തന്നെ ഗുണങ്ങൾക്കും കർത്തവ്യങ്ങൾക്കും അനുസരിച്ച് പല നാമങ്ങളുണ്ട്.
ആ
പക്ഷെ ഭഗവാന്റെ യഥാർത്ഥ നാമം ശിവപിതാവെന്ന് പറയാറുണ്ട്. ശിവാർത്ഥ മംഗളകാരി, നന്മ ചെയ്യുന്ന ആള്, എല്ലാവർക്കും മംഗളം ചെയ്യുന്ന വിശ്വമംഗളകാരി, സർവർക്കും നന്മ ചെയ്യുന്നത് കൊണ്ട് ശിവപിതാവെന്ന് പറയും.
മംഗളം.
അത് കാരണം നമ്മൾ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൽ എപ്പോഴാണോ നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞത്, നമ്മൾ ആത്മാക്കളാണ്, അതുപോലെ പരമാത്മാ എൻ്റെ അച്ഛനാണ് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ നമ്മൾ ശിവഭഗവാൻ എന്ന് പറയുന്നതിന് പകരം ശിവപിതാവെന്ന് വിളിക്കുന്നതിന് വരെ ശിവബാബ എന്ന് പറയാറുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ.
മീൻസ് ഈശ്വരൻ എൻ്റെ അച്ഛനാണ്.
ഉം.
അച്ഛൻ എന്ന് പറയുന്ന ഫീലിംഗ്, കാരണം അച്ഛൻ എന്ന് പറയുന്ന ആ ഫീലിംഗ് വരുന്ന സമയത്ത് നമുക്ക് ആ ക്ലോസ്നെസ് വരും. ഭഗവാൻ, അള്ളാഹു എന്നെല്ലാം പറയുമ്പോൾ കുറച്ച് അകൽച്ചയുണ്ട്, അതേസമയം കുറച്ച് ദൂരെയുള്ള ആള്.
ഉം, ഉം. ഉം.
അതേസമയം എൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ അടുപ്പം, ആ സ്ട്രോങ് ആകും, റിലേഷൻഷിപ്പ് സ്ട്രോങ് ആകും.
കുറച്ചും കൂടി സ്ട്രോങ് ആവും, ഗ്യാപ്പ് ഫീൽ ആവും.
അച്ഛൻ എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് അടുപ്പം കൂടും, സ്നേഹം വരും, ഓർമ്മ എപ്പോഴും ഉണ്ടാകും.
ഉം, ഉം.
മെഡിറ്റേഷനിൽ നമ്മൾ ആ വിധിയെയാണ് ഉപയോഗിക്കണത്. അച്ഛൻ, ശിവ ബാബ, പരമാത്മാ എൻ്റെ അച്ഛനാണ്, ബാബയാണ്. അപ്പോൾ ബാബ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അച്ഛൻ, അമ്മ എന്ന് പറയുമ്പോൾ നാച്ചുറലി സ്നേഹം.
ആ ഒരു ഇത് വരും
ആ സ്നേഹം എവിടെയുണ്ടോ ആരോടുണ്ടോ ഓർമ്മ സഹജമായിട്ട് വരും.
സഹജമായിട്ട്
സോ rajyoga meditation എന്ന് പറഞ്ഞാൽ സഹജമായ സ്മൃതിയാണ്. ആത്മാവായ ഞാൻ പരമാത്മാവായ എൻ്റെ അച്ഛനെ, ബാബയെ, പരമാത്മാ ജ്യോതിയെ ഓർമ്മിക്കുക.
ഓർമ്മിക്കുന്നു. അപ്പൊ സിസ്റ്റർ, ആത്മാവും പരമാത്മാവും വ്യത്യാസമുണ്ട്. അപ്പൊ യഥാർത്ഥത്തിലെ വ്യത്യാസം അങ്ങനെ പറയുമ്പോ എന്താണ്?
അതായത് ആത്മാക്കളായ നമ്മളും പരമാത്മാവും തമ്മിലുള്ള അന്തരം നോക്കിക്കഴിഞ്ഞാൽ ഗുണങ്ങളിലും കർത്തവ്യങ്ങളിലുമാണ്. അതായത് നമ്മൾ ആത്മാക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആത്മാക്കൾക്ക് ഈ നാടകശാലയിൽ വന്ന് ഈ ശരീരം ആകുന്ന വസ്ത്രം ഉപയോഗിച്ച് നാടകം കളിക്കേണ്ടി വരുന്നു ആണല്ലോ.
ഓക്കെ. ആ ആ ആ. ഉം. അതെ അതെ.
നമ്മൾ ഓരോരുത്തരും ഓരോ ആത്മാക്കൾ അഭിനേതാക്കളാണ്, അത് നമ്മൾ മനസ്സിലാക്കിയതാണ്.
ഉം. ഉം.
അപ്പോൾ ഓരോ അഭിനേതാവിനും നമുക്ക് ഓരോ ആത്മാവിലും എന്തോ ആണോ റെക്കോർഡഡ് പാർട്ട്, നമ്മുടെ റോൾ എന്താണോ ആത്മാവിൽ റെക്കോർഡഡ് ആണ് അവരവരുടെ റോള്.
ഉം.
അപ്പോൾ എന്താണോ നമ്മളിൽ ഉള്ള ഇംപ്രിൻസ്, നമ്മളുടെ റെക്കോർഡഡ് പാർട്ട്, ആ പാർട്ടിനനുസരിച്ച് കോസ്റ്റ്യൂം, ശരീരമാകുന്ന വസ്ത്രം കിട്ടണോ, സ്ത്രീയുടെയോ പുരുഷൻ്റെയോ, ഹിന്ദു വീട്ടിലോ അല്ലെങ്കിൽ മുസൽമാൻ്റെ വീട്ടിലോ.
ഉം. ഉം.
അപ്പം ആ നമ്മളിൽ അടങ്ങിയിട്ടുള്ള നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള പാർട്ടനുസരിച്ച് ശരീരമാകുന്ന വസ്ത്രം ഉപയോഗിച്ച് നമ്മൾ ഭൂമിയാകുന്ന നാടകശാലയിൽ നമ്മളൊരു ആത്മാവും പാർട്ട് അഭിനയിക്കുന്നു. കാരണം ഇത് നമ്മുടെ കളിയരങ്ങാണ്, നമ്മളിവിടെ നാടകം കളിക്കുകയാണ്.
ഉം.
അതേസമയം പരമാത്മാ ഈശ്വരൻ, ഈ പരമാത്മാവിനെ കുറിച്ച് എന്താ പറയുക? പരമാത്മാ നമ്മളെ പോലെ ജനന മരണ ചക്രത്തിൽ വരുന്ന ആളല്ല. നമുക്ക് ഈ നാടകശാലയിൽ വന്ന് പാർട്ട് അഭിനയിക്കാൻ ഈ ശരീരം കിട്ടണു, നമ്മൾ ആത്മാവ് അമ്മയുടെ ഗർഭത്തിൽ പോണു, ശരീരം കിട്ടണു, പുറത്ത് വരണു. പക്ഷെ ഈശ്വരനെ കുറിച്ച് എന്താ പറയണ? അജന്മാവെന്നാ പറയണേ. അതായത് ഈശ്വരൻ നമ്മളെ പോലെ ജനന മരണത്തിന്റെ ചക്രത്തിൽ വരുന്നില്ല. അതായത് പരമാത്മാ ഒരിക്കലൊരു അമ്മയുടെ ഗർഭത്തിൽ പോവുക, എന്നിട്ടൊരു ശരീരം എടുക്കുക, പുറത്ത് വന്നൊരു കുട്ടിയായിട്ട് വളരുക, എന്നിട്ട് ആ അതായത് ഒരു മനുഷ്യനെ പോലെ മനുഷ്യനെ പോലെ അമ്മയുടെ ഗർഭത്തിൽ പോയെന്ന് പറഞ്ഞാൽ തന്നെ എന്താ അർത്ഥം?
ഒരു മനുഷ്യനായിട്ട്
ഒരച്ഛൻ ഉണ്ടാകുകയാണ്, പിന്നെ ഒരമ്മ ഉണ്ടാകുകയാണ്.
കൂടുതൽ റിലേഷൻഷിപ്സ്
ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പരമാത്മാ എന്ന് പറയുന്നത് ഇത്ര ഉയർന്ന ആളാണ്, പരംപിതാവാണ്.
ഉം.
അതായത് പരമാത്മാവിന് പിന്നൊരു പിതാവില്ലേ, പരമാത്മാവിന് പിന്നൊരു മാതാവില്ലേ. ആ ശക്തിയാണ് നമ്മൾ പരമാത്മശക്തി, ഈശ്വരൻ, ഓൾമൈറ്റി അതോറിറ്റി എന്നല്ലേ പറയണേ, സർവശക്തിവാൻ എന്നല്ലേ പറയണേ. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജനന മരണ ചക്രത്തിൽ വരും ആത്മാക്കളെല്ലാവരും.
ഉം.
ഒരു ശരീരം എടുക്കും, പാർട്ടഭിനയിക്കും, വീണ്ടും മരണസമയത്ത് ആത്മാവ് ശരീരം വീണ്ടും അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്ക് പോകും, നമ്മൾ നമ്മുടെ പാർട്ടഭിനയിക്കും.
പാർട്ടിന്. ഉം.
പക്ഷെ ഇതേപോലെ ജനന മരണത്തിൽ വരാത്ത ജനന മരണരഹിതൻ എന്നല്ലേ പറയണേ പരമാത്മാവിനെ കുറിച്ച്.
ഉം, ഉം.
അതേപോലെ പരമാത്മാവിനെ കുറിച്ച് ഇങ്ങനെയും പറയാറുണ്ട്, പരമാത്മാ ജനന മരണരഹിതനായതുകൊണ്ട് അഭോക്താവെന്ന് പറയും, ഉപഭോക്താവല്ല. നമ്മൾ ആത്മാക്കള് എങ്ങനെയുള്ള കർമ്മം ചെയ്യുന്നു ഈ കളിയരങ്ങിൽ, അതിനനുസരിച്ച് നമുക്ക് സുഖവും ദുഃഖവും ഭോഗിക്കണം, അനുഭവിക്കണം.
ഉം, ഉം.
പക്ഷെ പരമാത്മാവിന് നമ്മളെപ്പോലെ സുഖദുഃഖം അനുഭവിക്കുന്നില്ല.
ഓക്കെ.
മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈശ്വരൻ പരമാത്മാവിനെ കുറിച്ച് സാധാരണ പറയാറില്ലേ, ഈ ആകാശം മുഴുവൻ നമ്മൾ പേപ്പറായിട്ട് എടുത്താൽ, ഭൂമിയിലെ മരങ്ങൾ മുഴുവൻ നമ്മൾ പേനയാക്കിയാൽ, അതേപോലെ സാഗരത്തിലെ വെള്ളം മുഴുവൻ നമ്മൾ മഷിയാക്കിയാൽ ഒരിക്കലും ഈശ്വരന്റെ ഗുണങ്ങളെ നമുക്ക് വർണ്ണിച്ച് എഴുതി തീർക്കാൻ കഴിയില്ല എന്ന് പറയും.
ഉം, ഉം. ഉം.
സ്വയം സരസ്വതി ദേവി തന്നെ എഴുതാൻ ശ്രമിച്ചാലും എഴുതി തീർക്കാൻ കഴിയില്ല പറയും. അതിൻ്റെ അർത്ഥം എന്താണ്? ഈശ്വരന്റെ ഗുണങ്ങളെ എപ്പോഴും താരതമ്യപ്പെടുത്തുന്നത് സാഗരവുമായിട്ടാണ്. പാർവതി ചിലപ്പം കേട്ടിട്ടുണ്ടോ?
ഒരിക്കലും അല്ലേ?
ആ മീൻസ് ഓഷ്യൻ ഓഫ് love എന്നല്ലേ പറയണേ ഈശ്വരനെ കുറിച്ച്.
ആ,
അതായത് ഈശ്വരൻ സ്നേഹത്തിന്റെ സാഗരമാണ്, പരമാത്മ ശാന്തിയുടെ സാഗരമാണ്, സുഖത്തിന്റെ സാഗരമാണ്, ജ്ഞാനത്തിന്റെ സാഗരനാണ് ഈശ്വരൻ, സർവശക്തികളുടെ കടലാണ് പരമാത്മാ. അപ്പൊ ഓരോ ഗുണങ്ങളും, ഏതെല്ലാം ഗുണങ്ങളുണ്ടോ ഓരോ ഗുണങ്ങളുടെയും കടലായിട്ടാണ് എപ്പോഴും ഈശ്വരനെ കാണിക്കാറുള്ളത്. ഈശ്വരൻ അതാണ്, കാരണം ഗുണങ്ങളുടെ സാഗരമാണ്. പക്ഷെ നമ്മളോ നമ്മളോ നമ്മളെ മക്കളുടെ അവസ്ഥ എന്താണ്?
പക്ഷെ കമ്പയർ ചെയ്ത് നോക്കുമ്പോ ഒന്നുമില്ലല്ലോ.
പരമാത്മ ശാന്തിയുടെ സാഗരമാണ്. പക്ഷെ നമ്മൾ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം natural nature of the soul, ആത്മാവിൻ്റെ സ്വാഭാവിക സ്വഭാവം എന്ന് പറയുന്നത് ശാന്ത സ്വരൂപമാണ്.
ഉം.
അതുകൊണ്ടല്ലേ നമ്മൾ om shanti എന്ന് പറഞ്ഞത്. ഞാൻ ശാന്ത സ്വരൂപ ആത്മാവാണ്.
നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ. ഉം.
ആത്മാവ് ശാന്തിയാണ് ആത്മാവിന്റെ സ്വധർമ്മം. പക്ഷെ ആത്മാവിലെ ശാന്തി സാഗര സമാനമില്ലേ? ആത്മാവ് ശാന്തിയുടെ സ്വരൂപമാണ്.
അത് പരമാത്മാവിൽ മാത്രമേ ഉള്ളൂ.
പക്ഷെ ശാന്തി സാഗര സമാനമുള്ളത് പരമാത്മാവില്ല.
പരമാത്മാവിൽ. ഓക്കെ, ഓക്കെ.
അതേപോലെ സ്നേഹസ്വരൂപമാണ് ആത്മാവെന്ന് പറയും. ആത്മാവില് സ്നേഹമുണ്ട്, പക്ഷെ സ്നേഹത്തിന്റെ കടലാരാണ്?
ഉം. പരമാത്മാവ്.
പരമാത്മാവാണ്. സുഖം, നമ്മൾ സുഖസ്വരൂപാത്മാക്കളാണ്.
ഓക്കെ.
സുഖം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്, സുഖം കൊടുക്കാൻ കഴിയുന്നുണ്ട്, വാങ്ങാൻ കഴിയുന്നുണ്ട്. പക്ഷെ സുഖം കടല് പോലെയുള്ളത്, കടലിന് സമാന അൺലിമിറ്റഡ് ആയിട്ടുള്ളത് പരമാത്മാവിലാണ്.
സർവശക്തികളുടെ സാഗരം അതാണ് ഈശ്വരൻ. നമ്മളിലുണ്ട് ശക്തി, നമ്മളിൽ പക്ഷെ യഥാശക്തി നമ്മുടെ ഓരോരുത്തരുടെയും. പക്ഷെ സർവശക്തിവാൻ, സർവശക്തിവാൻ പരമാത്മാ സർവശക്തികളുടെ കടലാണ്. എല്ലാ ശക്തികളും കടല് പോലെ പരമാത്മാവിലുണ്ട്. ചിലപ്പോൾ നമ്മൾ പറയില്ലേ, ഓഹ് എനിക്ക് ഇത്രയൊക്കെ സഹിക്കാൻ പറ്റുമോ, ഭൂമിയോളം സഹിച്ചു ഇനി പറ്റില്ലേ. അതിൻ്റെ അർത്ഥം എന്താ? നമ്മളിൽ ആ ലിമിറ്റേഷൻ ഉണ്ട്.
ലിമിറ്റേഷൻ ഉണ്ട്,
പക്ഷെ പരമാത്മാവിലാണെങ്കിലോ
അതില്ല.
ഈശ്വരൻ സർവശക്തികളുടെ കടലാണ്. അപ്പോ നമ്മൾ ഓരോ ആത്മാക്കളും ആത്മാവ് ഗുണങ്ങളുടെ സ്വരൂപമാണ്, ശക്തികളുടെ സ്വരൂപമാണ്. അതേസമയം പരമാത്മാ ഓരോ ഗുണങ്ങളുടെയും ഓരോ ശക്തികളുടെയും കടലാണ്, കടലാണ്.
സാഗരനാണ്. സിസ്റ്റർ ഇപ്പൊ പെട്ടെന്നൊരു
അതായത് അച്ഛനാണല്ലോ പരമാത്മ, നമ്മുടെ പിതാവല്ലേ. അപ്പൊ അച്ഛന്റെ പക്കല് ഈ ഓരോ ഗുണങ്ങളും ശക്തികളും കടല് പോലെയുണ്ട്. പക്ഷെ നമ്മൾ മക്കള്, നമ്മൾ ആത്മാക്കളാകുന്ന മക്കൾ ഈ നാടകശാലയിലേക്ക് നാടകം കളിക്കാൻ, ആത്മാവ് അമ്മയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് ശരീരം എടുത്ത് നാടകം കളിക്കാൻ ആരംഭിച്ചപ്പോഴും നമ്മളിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ ബൈബർത്ത് എന്താ സം അതെ, സ്വാഭാവിക സ്വഭാവം നമ്മുടെ അതായിരുന്നു, അത് തന്നെയാണ്.
ഒറിജിനൽ നേച്ചർ എന്ന് പറയുന്നത് അതാണെന്നല്ലേ?
പക്ഷെ ഇന്നെന്താ സംഭവിച്ചേ? നമ്മൾ ജന്മങ്ങളെടുത്ത് ജന്മങ്ങളെടുത്ത് വന്ന സമയത്ത് നമ്മളിലെ ഗുണങ്ങളും ശക്തികളെയും നമ്മൾ കാര്യങ്ങളിൽ ഉപയോഗിച്ച് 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 ഇപ്പൊ ഏതവസ്ഥയിലെത്തി നിൽക്കണേ? ഇപ്പൊ നാച്ചുറൽ നേച്ചർ ഇപ്പൊ ചില സമയത്ത് നമ്മൾ പറയില്ലേ, അറിയാലോ എൻ്റെ സ്വഭാവം, ഞാൻ ദേഷ്യക്കാരനാണ്, മുൻകോപിയാണ് അല്ലേ, ഞാൻ ശാന്തസ്വരൂപാത്മാവാണെന്ന് നമ്മളാരും പറയാറില്ലേ, ഞാൻ ദേഷ്യക്കാരനാണെന്ന് പറയും. അതായത് നമ്മളിലെ ശാന്തി എന്ന് പറയുന്ന സ്വധർമ്മം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ആ ഗുണം നമ്മളിൽ കുറഞ്ഞു, ആ ഗുണം കുറഞ്ഞു കുറഞ്ഞു വന്നു.
പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
കാരണം അതിനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മുടെ ഡെപ്പോസിറ്റ് കുറഞ്ഞു.
തീർന്നു. സിസ്റ്റർ അപ്പൊ പെട്ടെന്നൊരു ചോദ്യം വരികയാണ്.
ആ
അതായത് സാഗര സമാനമാണെന്ന് പറഞ്ഞല്ലേ, ശക്തികളുടെയും ഗുണങ്ങളുടെയും സാഗര.
അതെ അതെ
അപ്പൊ സിസ്റ്റർ, ഭഗവാൻ അതായത് പരമാത്മാവ് സർവ്വവ്യാപിയാണെന്നുള്ളൊരു കോൺസെപ്റ്റ് വരുന്നുണ്ടല്ലോ, അതിനെന്താ സിസ്റ്റർ ക്ലാരിഫിക്കേഷൻ?
ആ അതെ അതെ
അത് ശരിക്കും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഈശ്വരൻ എല്ലാവിടെയും എല്ലാവിടെയും ഉണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്.
അതായത് അതിനെക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പാർവതിയോട് ഞാൻ തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് എന്ന് വിചാരിക്കുകയാണ്.
ഉം ഉം
അതായത് ഈശ്വരൻ സർവ്വ്യാപിയാണ് എന്നതുകൊണ്ട് സാധാരണ നമ്മൾ ഇത്രയും നാൾ കേട്ട് വന്നത് ഇങ്ങനെയാണ്: സർവ്വ്യാപിയാണ് അർത്ഥം ഞാനും ഈശ്വരൻ, പാർവതി ഈശ്വരൻ, നമ്മളെല്ലാവരും ഈശ്വരൻ, എല്ലാവരും ഈശ്വരനാണ് എന്നുള്ളതാണല്ലോ.
ഉം എല്ലാവരിലും ഈശ്വരന്റെ അംശമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടല്ലോ തീർച്ചയായിട്ടും. ഉം
ഈശ്വരന്റെ അംശം എന്നുള്ളതല്ല, നമ്മൾ തന്നെയാണ് ഈശ്വരൻ എന്നുള്ള രീതിയിലാണല്ലോ പറയുന്നത്. അഹം ബ്രഹ്മാസ്മി എന്നല്ലേ പറയാം, ഞാൻ തന്നെയാണ് ഈശ്വരൻ.
അതെ, ആ ഒരു വേർഡുണ്ട്.
അപ്പൊ പാർവതി ഈശ്വരനാണ്, ഞാനും ഈശ്വരനാണ്, നമ്മളെല്ലാവരും ഈശ്വരനാണ്, അങ്ങനെയാണല്ലോ.
ഉം അതെ,
അപ്പോൾ അതാണ് സർവ്വ്യാപി എന്ന മാന്യത കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കോൺസെപ്റ്റിന്റെ അർത്ഥം. അതെ. ഉം
അപ്പോ പാർവതിക്ക് എന്ത് തോന്നുന്നു? പാർവതി ഈശ്വരനാണെന്ന് തോന്നുന്നുണ്ടോ?
സിസ്റ്റർ, നമുക്ക് ഈശ്വരന്റെ ഒരു ചൈതന്യം ഉണ്ടല്ലോ തീർച്ചയായിട്ടും.
പാർവതി ഈശ്വരനാണെന്ന് പാർവതിക്ക് തോന്നുന്നുണ്ടോ?
ആ ഈശ്വരന്റെ ചൈതന്യം ഉണ്ട് എന്നുള്ളൊരു
ഈശ്വരന്റെ ചൈതന്യം. പക്ഷെ ഈശ്വരനാണെന്ന് തോന്നുന്നുണ്ടോ പാർവതിക്ക്? ഞാൻ ഞാൻ ഈശ്വരനാണ് എന്ന് പാർവതിക്ക് തോന്നുന്നുണ്ടോ?
ഇപ്പൊ സിസ്റ്റർ പറഞ്ഞല്ലോ സാഗരണ
ആണ്. ശാന്തിയുടെ സാഗരനാണ് ഈശ്വരൻ.
ആ
ശാന്തി സാഗര സമാനം പാർവതിയിലുണ്ടോ?
അതില്ല, അതത് തീർച്ചയായിട്ടും ഇല്ല.
ഇല്ല. സ്നേഹത്തിന്റെ സാഗരനാണ് പരമാത്മാ. സാഗര സമാനം സ്നേഹമുണ്ടോ പാർവതിയില്?
ഇല്ല ഇല്ല
ഇല്ല. അപ്പോ ഞാൻ ഈശ്വരനാണ് എന്നുള്ളത്, ഞാൻ ഈശ്വരനാണ്, പാർവതി ഈശ്വരനാണ്, നമ്മളെല്ലാവരും ഈശ്വരനാണ് എന്നുള്ള ആശയത്തെ പ്രതി, ആ മാന്യതയെ പ്രതി അപ്പൊ പാർവതിക്ക് എന്ത് തോന്നുന്നു? അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല സിസ്റ്റർ, കാരണം ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ ഒരിക്കലും അല്ലല്ലോ അല്ലേ സാഗർ.
അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഈ മാന്യതകൾക്ക്, ഈ വിശ്വാസ പ്രമാണങ്ങൾക്കെല്ലാം പിന്നിൽ ചില അർത്ഥമുണ്ട്.
ഉം ഉം
അതായത് എന്നിലും പാർവതിയിലും, അതായത് നമ്മൾ എല്ലാവരും ഈശ്വരനാണ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന യഥാർത്ഥത്തിൽ എന്താണ്?
ഉം
അതായത് ഒന്ന്, നമ്മൾ രൂപത്തിൽ ഒരേപോലെയാണ്.
ആ രണ്ടുപേരുടെയും ജ്യോതിർബിന്ദു സ്വരൂപം അതിന്റെ രൂപം
ആത്മാവിൻ്റെ രൂപവും പരമാത്മാവിൻ്റെ രൂപവും ഒന്നാണ്. അതാണ് അതിൻ്റെ ഒരു അർത്ഥം. രണ്ടാമത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പം പറഞ്ഞു വന്നല്ലോ, പരമാത്മാ ഗുണങ്ങളുടെ സാഗരമാണ്. നമ്മൾ ഓരോ ആത്മാക്കളും ഗുണങ്ങളുടെ സ്വരൂപമാണ്. ശാന്തിയുടെ സാഗരനാണ് ഈശ്വരനെങ്കിൽ ആ ഈശ്വരന്റെ മക്കളായി നമ്മൾ ശാന്ത സ്വരൂപാത്മാക്കളാണ്. അതായത് ഗുണങ്ങളിൽ ചില സാമ്യത നമ്മൾ തമ്മിൽ ഉണ്ട്. അതിൻ്റെ അർത്ഥം ഞാൻ ഈശ്വരനാണെന്നല്ല, അഥവാ ഈശ്വരനിൽ സമാനം എന്നിലിപ്പോൾ ഉണ്ട് എന്നുള്ളതല്ല. ശാന്തിയുടെ സാഗരനായ അച്ഛൻ്റെ മക്കളാണ്. അപ്പൊ ആ ഗുണം, ആ ശക്തി നമ്മളിലേക്കും കൊണ്ടുവരാം. ഇനി എനിക്ക് എത്രത്തോളം വേണമെങ്കിലും ഉയരാം, ഈശ്വരനോളം, ഈശ്വരനെ പോലെ ആ ഗുണങ്ങൾ എനിക്ക് എന്നിലേക്ക് കൊണ്ടുവരാൻ കഴിയും. പരമാത്മാവിനെ പോലെയുള്ള ഗുണങ്ങളും ശക്തികളും നമുക്ക് നമ്മളിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ ആ ഒരു ഗുണങ്ങളും ശക്തികളുടെ കാര്യത്തിൽ നമുക്ക് ഈശ്വരനെ പോലെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അച്ഛനെ പോലെ ആകാനുള്ള പരിശ്രമം നമുക്ക് ചെയ്യണം ചെയ്യണം നമ്മൾ അതുപോലെ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ചെയ്യേണ്ടത്.
ചെയ്യാൻ സാധിക്കും.
മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരമാത്മാവിൻ്റെ ഗുണങ്ങളും ശക്തികളുമാണ് സർവയിടവും വ്യാപിച്ചിരിക്കുന്നത്. ഈശ്വരന്റെ ഗുണങ്ങളും ശക്തികളും സർവ്വവ്യാപിയാണ്. അതിൻ്റെ അർത്ഥം, അതായത് നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പാർവതിക്ക് ചിലപ്പം വേഗം മനസ്സിലാവും.
ഉം
ഇപ്പൊ സൂര്യൻ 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 ഒരു സ്ഥാനത്ത് നിൽക്കുകയാണ് അല്ലേ?
ഉം സൂര്യൻ. ഉം ഉം
സൂര്യന്റെ സ്ഥാനം ഒന്ന് തന്നെയാണ്. പക്ഷെ സൂര്യൻ ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് എത്രയോ ദൂരം അല്ലെ, എത്രയോ ദൂരം അങ്ങ് അകലെ, ഈ ഭൂമിയിൽ നിന്ന് എത്ര ദൂരത്തിലാണ് സൂര്യന്റെ സ്ഥാനം.
ഉം
പക്ഷെ ആ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് സൂര്യൻ എന്താ ചെയ്യുന്നത്? തൻ്റെ ചൂടും പ്രകാശവും ഈ മുഴുവൻ പ്രപഞ്ചത്തിനും പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഈ ഭൂമിക്ക് മുഴുവൻ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് സൂര്യനിൽ നിന്നുള്ള ചൂടും വെളിച്ചവും.
അതെ. ഉം
ഇനി നമുക്ക് ഇന്ത്യയിൽ കുറച്ച് സൂര്യപ്രകാശം കിട്ടട്ടെ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഇറങ്ങി india വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, എല്ലാവർക്കും ഒരുപോലെയാണല്ലോ.
ഇല്ല. എന്നാൽ അമേരിക്കക്കാർക്ക് പോയിട്ട് ഞാൻ കുറച്ച് പ്രകാശം കൊടുത്തിട്ട് വരാം, ചൂട് കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സൂര്യൻ ഇറങ്ങി അമേരിക്കയിലേക്ക് വരുന്നുണ്ടോ? കേരളത്തിലേക്ക് വരുന്നുണ്ടോ? പക്ഷേ സൂര്യപ്രകാശം നമുക്ക് എല്ലാവർക്കും എല്ലാ ഭൂഖണ്ഡങ്ങളിലും നമുക്ക് ലഭിക്കുന്നില്ലേ? ലഭിക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ ബാക്കി ഭൂമി കറങ്ങുന്നതിനനുസരിച്ച് ഒരു ഭാഗത്ത് ചൂ ഇരുട്ട്, ഒരു ഭാഗത്ത് വെളിച്ചം, ആ വ്യത്യാസം മാത്രമേ ഉള്ളത് ഭൂമി കറങ്ങുന്നത് കാരണം. പക്ഷെ സൂര്യന്റെ സ്ഥാനം ഒന്ന് തന്നെയാണ് അല്ലേ? അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടേ, ഭൂമിക്ക് മുഴുവൻ പ്രകാശം തരാൻ, ചൂട് തരാൻ സൂര്യൻ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് തന്റെ ചൂടിനെ, പ്രകാശത്തെ സർവയിടത്തേക്കും നമുക്ക് ക്കുന്നത് ഒരു സ്ഥലത്താണ്. അവിടെ നിന്നുകൊണ്ട് ആ ചൂടും വെളിച്ചവും നമുക്ക് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുക. അതേപോലെ പരമാത്മാ പരമാത്മാ സർവ്യാപിയാണ് എന്നുള്ള ആശയത്തിന്റെ പിന്നിലെ അർത്ഥം, ആ ആശയത്തെ നമുക്ക് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അതായത് ആ എല്ലാത്തിനും പിന്നിലെ ആ സാരാംശത്തെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അതായത് സർവ്യാപിത്വം ഈശ്വരന്റെ ഗുണങ്ങളിലും ശക്തികളിലുമാണ്. പരമാത്മാവിന്റെ ഗുണം എല്ലായിടവും, എവിടെ ലോകത്തിന്റെ ഏത് കോണിലിരുന്നുകൊണ്ട് നമ്മൾ ആരെ ഓർമ്മിച്ചാലും വിധിപൂർവ്വം ഓർമ്മിക്കുകയാണെങ്കിൽ പരമാത്മാവിന്റെ ഗുണങ്ങളെ, ശക്തികളെ നമുക്ക് ഓരോരുത്തർക്കും അനുഭവം ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഓരോരുത്തരും അച്ഛൻ്റെ മക്കളാ. ഞാൻ ഇന്ത്യയിലിരുന്നാണെങ്കിലും പാർവതി അമേരിക്കയിലിരുന്നാണെങ്കിലും ലോകത്തിന്റെ ഏത് കോണിലിരുന്നുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ ട്യൂൺ ചെയ്യുകയാണെങ്കിൽ, ശരിയായ രീതിയിൽ ട്യൂൺ ചെയ്താൽ തീർച്ചയായിട്ടും ആ പരമാത്മശക്തി എവിടെ ഇരുന്നുകൊണ്ടും അനുഭവം ചെയ്യാൻ പറ്റും.
ലഭിക്കും, അനുഭവം ചെയ്യാൻ പറ്റും.
അതാണ് സർവ്യാപിത്വം എന്ന ആശയത്തിന്റെ യഥാർത്ഥ മീനിങ്. ആ ഗുണത്തെ എവിടെ ഇരുന്ന് ഫീൽ ചെയ്യാം, ആ ശക്തിയെ എവിടെ ഇരുന്ന് ഫീൽ ചെയ്യാം. കാരണം ഈശ്വരനെ നമുക്ക് ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ലല്ലോ. ഈശ്വരന്റെ സാമീപ്യം, സാന്നിധ്യം നമ്മൾ അനുഭവിക്കുകയല്ലേ ചെയ്യണേ. എങ്ങനെ അനുഭവിക്കുന്നേ? ഗുണങ്ങളായിട്ട്, ശക്തിയായിട്ട്.
ഉം.
ശാന്തിയുടെ സാഗരനാണ് പരമാത്മാ. അതുകൊണ്ടാണ് പരമാത്മാവിനെ ഓർമ്മിക്കുമ്പോൾ നമുക്ക് ശാന്തിയുടെ ഫീലിംഗ് ഉണ്ടാകുന്നത്.
പക്ഷെ നമ്മൾ കേട്ടിട്ടുള്ളത് തൂണിലും തുരുമ്പിലും വൃക്ഷത്തിലും അല്ലെ, എല്ലാവിടെയും ഈശ്വരൻ വ്യാപിച്ച് കിടക്കണമെന്ന്
ആ ആ അതായത് എല്ലായിടത്തും, അതായത് എവിടെ ഇരുന്നാലും നമുക്ക് ഈശ്വരീയ ശക്തിയെ അനുഭവം ചെയ്യാൻ കഴിയും.
അനുഭവിക്കാൻ സാധിക്കും.
ഈശ്വരീയ ശക്തികളെ നമുക്ക് എവിടെ ഇരുന്നുകൊണ്ട് അനുഭവിക്കാം. മറ്റൊന്ന്, നമുക്ക് നമ്മുടെ കർമ്മങ്ങളുടെ മേലെ അറ്റൻഷൻ വരാൻ, നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കാൻ ഒരു ഭയം ഉണ്ടാകാൻ വേണ്ടി എല്ലാം പറയും. ഇപ്പൊ സാധാരണ കുട്ടികളെയൊക്കെ തന്നെ കണ്ടിട്ടില്ലേ, അമ്മമാരെയൊക്കെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി ചെറിയ കുട്ടികളാകുമ്പോൾ പറയില്ലേ, ഇപ്പൊ പോലീസ് വരും, ഭൂതം വരും, ഭക്ഷണം കഴിച്ചോളൂ. അതിൻ്റെ അർത്ഥം പോലീസ് വരുന്നു എന്നല്ലല്ലോ, ഭൂതം വരുന്നു എന്നുള്ളതല്ലല്ലോ. അമ്മയ്ക്ക് എന്ത് ചെയ്യണം? കുട്ടിക്ക് ഭക്ഷണം കൊടുക്കണം. അതിൻ്റെ വായിലേക്ക് വയറ്റിലേക്ക് ആ ഭക്ഷണം കൊണ്ടുപോകാൻ വേണ്ടി എന്ത് ചെയ്യണം?
ഇങ്ങനെ പറയാണ്.
കുട്ടിയെ ഒന്ന് പേടിപ്പിക്കണം, അത് വേഗം വായി തുറന്ന് ഭക്ഷണം കഴിക്കണം.
ഉം.
അതിനുവേണ്ടി പറയുന്നത് പോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സർവ്യാപിത്വം എന്നുള്ള ആശയം വന്നത് തന്നെ യഥാർത്ഥത്തിൽ നമുക്ക് അതിൻ്റെ പിന്നിലെ യഥാർത്ഥ അർത്ഥത്തെ നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളുക. അതിൽ തെറ്റില്ല, പറഞ്ഞതിൽ തെറ്റില്ല, ശരി തന്നെയാണ്. ഈശ്വരന്റെ ഗുണങ്ങളും ശക്തികളും എല്ലായിടവും വ്യാപിച്ചിട്ടുണ്ട്, എല്ലായിടവും ഉണ്ട്.
ഉം.
പക്ഷെ അതിൻ്റെ അർത്ഥം ഈശ്വരൻ എല്ലായിടവും ഉണ്ടെന്നല്ല, ഈശ്വരന്റെ ഗുണങ്ങളും ശക്തികളും എല്ലാവരിലും ഉണ്ട്. നമ്മളെല്ലാവരും ഈശ്വരന്റെ മക്കളാണ്. എവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ ട്യൂൺ ചെയ്യുന്നു, അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഈശ്വരീയ ഗുണങ്ങളെയും ശക്തികളെയും യഥാർത്ഥ രൂപത്തിൽ അനുഭവം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ആദ്യം ഈ ഒരു തിരിച്ചറിവ്, ഞാൻ ആത്മാവാണ്.
ഉം ഉം ഉം.
ആത്മാവായി ഞാൻ പരമാത്മാവിൻ്റെ സന്താനമാണ്. പരമാത്മാ എൻ്റെ അച്ഛനാണ്, പരമാത്മാ എൻ്റെ പിതാവാണ്, ബാബയാണ്, അച്ഛനാണ്. ശിവപിതാവിൻ്റെ സന്താനമാണ് നമ്മൾ ഓരോരുത്തരും. ആ പരമാത്മാവിനെ ഓർമ്മിക്കുമ്പോൾ ജനന മരണത്തിൻ്റെ ചക്രത്തിൽ വന്നു പോയ നമുക്ക് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ട ഗുണങ്ങൾ, ശക്തികൾ, അത് ശാന്തിയാകട്ടെ സുഖാകട്ടെ, എന്തെല്ലാം ഗുണങ്ങളും ശക്തികളും നമുക്ക് നഷ്ടപ്പെട്ടു പോയോ ആ ഗുണങ്ങളെ ശക്തികളെ തിരിച്ചു കൊണ്ടുവരാൻ ഇപ്പം നമുക്കെന്ത് ചെയ്യണം? നമ്മുടെ ബുദ്ധിയുടെ ലിങ്ക് വീണ്ടും ആ പരംപിത പരമാത്മാവിലേക്ക് കൂട്ടിച്ചേർക്കണം. ബുദ്ധിയോഗം പരമാത്മാവിൽ വെക്കുന്ന ആ പ്രക്രിയയാണ് രാജയോഗം എന്ന് പറയുന്നത്. yoga ലിങ്ക് കണക്ഷൻ, രാജാവാകാൻ എനിക്കെൻ്റെ കർമ്മേന്ദ്രിയങ്ങളുടെ മേലെ പൂർണ്ണമായിട്ടും കൺട്രോളിങ് power ഉണ്ടാക്കിയെടുക്കാൻ പരമാത്മാവുമായിട്ട് ഇപ്പോൾ ലിങ്ക് വെക്കണം. അതിലൂടെ ഈശ്വരീയ ഗുണങ്ങളുടെ ശക്തിയുടെ അനുഭൂതി എനിക്ക് ചെയ്യാൻ കഴിയും. പരമാത്മാവിൻ്റെ ഗുണങ്ങളുടെ ശക്തിയുടെ അനുഭവം. ഒരു നിമിഷ നേരം നമുക്ക് ആ ഒരു സ്മൃതിയിലിരിക്കാം. പാർവതിയും സ്മൃതി ഉണർത്തണം. ഞാൻ ആത്മാവാണ്, ശാന്തസ്വരൂപമായ ആത്മാവാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ പ്രോഗ്രാം ആരൊക്കെ കണ്ടുകൊണ്ടിരിക്കണോ അവരവരിയ്ക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഒരു നിമിഷം സ്മൃതിയിലിരിക്കണം. ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്, പരമാത്മ എൻ്റെ അച്ഛൻ, പരം ജ്യോതി സ്വരൂപൻ, ശാന്തിയുടെ സാഗരമാണ്. ആ ശാന്തിയുടെ സാഗരത്തിൽ നിന്ന് ശാന്തിയുടെ റേസ്, ശാന്തിയുടെ കിരണങ്ങൾ, ശാന്തിയുടെ പ്രകാശ കിരണങ്ങൾ എന്നിലേക്ക് വരുന്നു. അതെൻ്റെ മനസ്സിനെ ശാന്തമാക്കുന്നു.
परम ज्योति से आत्म ज्योत जला दे, परम ज्योति से आत्म ज्योत जला दे। चलो शिव पिता से सभी को मिला दे, चलो शिव पिता से सभी को मिला दे, सभी को मिला दे।
സർവഗുണങ്ങളുടെയും സാഗരനായ ആ പരമാത്മാവുമായി നമ്മൾ ആത്മാക്കളുടെ സങ്കല്പം യോജിക്കുമ്പോഴാണ് നമ്മളും ആ പരമാത്മാവിനെ പോലെ ഗുണവാന്മാരായിത്തീരുന്നത്. ഇനിയും ഒരുപാട് അദ്ഭുതമായ ആത്മീയ ഖനികൾ നമുക്ക് മുന്നിൽ തുറക്കപ്പെടേണ്ടതുണ്ട്. അതിനായി എന്നെ പോലെ നിങ്ങളും കാത്തിരിക്കുക. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് എഴുതി അറിയിക്കണം. ഞങ്ങളുടെ phone number nine double four six eight two zero double four eight. Email I D shivajyothi media at Gmail dot com.